അക്ബർ പൊട്ടിക്കരയുകയാണ്. കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് താൻ നേടിയെടുത്ത തന്റെ പാവകളെ ആരോ വിദഗ്ധമായി അടിച്ചു മാറ്റി. ആദിലയാണോ അടിച്ചു മാറ്റിയത് അതോ നെവിനാണോ? നെവിനെ അല്പം സംശയമേ ഉള്ളൂ. പക്ഷേ ആദിലക്കെതിരെയാണ് കഠിനമായിട്ട് താൻ ആരോപണം ഉന്നയിക്കുന്നത്, ആദിലെ അടിച്ചു മാറ്റി. നെവിനും ആദിലയും ഒരേ ശബ്ദത്തിൽ പറയുന്നു എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എന്ന്. എന്നാൽ വളരെ വ്യക്തമാണ് ആദിലയാണ് അടിച്ചു മാറ്റിയത്. ഇവിടെ എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചത്? അതായത് ഈ പാവപുരാണം എന്ന് പറയുന്ന ടാസ്ക്, ഈ ടാസ്കിൽ മാക്സിമം പാവകളെ എടുക്കുക. ഈ പാവകളെ മാക്സിമം എടുക്കുക മാത്രമല്ല, അത് സൂക്ഷിക്കുകയും കൂടി ചെയ്യണമെന്ന് ബിഗ് ബോസ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് അടിച്ചു മാറ്റാനുള്ള ഒരു സാധ്യതയുണ്ട്. അതെ, മോഷ്ടിച്ചെടുക്കാം എന്ന് തന്നെയാണ് ബിഗ് ബോസ് ആ വാക്കിൽ കൂടി ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ ടാസ്ക് തുടങ്ങുന്നതിന് മുൻപ് അവരെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു, മോഷ്ടിക്കണ്ട, അവരവർക്ക് കിട്ടുന്നത് മാത്രം മതി എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത് കൊണ്ടാണ് അക്ബർ വിശ്വസിച്ച് തനിക്ക് കിട്ടിയതെല്ലാം കൂടി കൊണ്ടുവന്ന് തന്റെ കട്ടിലിന്റെ ആ ഡ്രോയറിനകത്തിട്ടിട്ട് പോരുന്നത്. പക്ഷേ അത് ആദില മോഷ്ടിച്ചു. ഗെയിമിനിടയിൽ അക്ബർ വന്നിട്ട് തന്റെ പാവ കിടന്ന ഇടം സന്ദർശിക്കുമ്പോൾ ആട് കിടന്നിടത്തൊരു പൂട പോലും ഇല്ല എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. പാവകൾ മുഴുവനും അപ്രത്യക്ഷമായിരിക്കുന്നു. ആ സമയത്താണ് വന്ന് പൊട്ടിക്കരയുന്നത്. തീർച്ചയായിട്ടും ആർക്കായാലും സങ്കടമുണ്ടാവും. അതുമാത്രവുമല്ല, അവിടെ ഒരു ധാരണയുണ്ടായിരുന്നു അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. ആ ധാരണ ലംഘിക്കുകയും കൂടി ചെയ്തപ്പോൾ അയാൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ ഒരു ധാരണ അവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ താൻ തന്റെ ഉടുപ്പിനകത്ത് എല്ലാവരും കൊണ്ടു നടന്നതുപോലെ സൂക്ഷിച്ചത് കൊണ്ട് നടക്കുമായിരുന്നു. എന്നാൽ ഈ ധാരണ ലംഘിക്കപ്പെടും എന്നുള്ളത് അക്ബർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇവിടെ ആദില കാണിച്ചത് ഭയങ്കര തെറ്റാണ്. കാരണം അടിച്ചു മാറ്റാം എന്നുള്ള ആ വ്യവസ്ഥയിൽ തന്നെ മുൻപോട്ട് പോകുമ്പോൾ അത് അടിച്ചു മാറ്റിയാൽ ഒരു രസമുണ്ട്. ഇവിടെ എല്ലാവരും കൂടി ചേർന്ന് പരസ്പരം ഒരു കരാറിൽ എത്തുകയും ചെയ്തു, അത് വേണ്ട എന്നുള്ളത്. അങ്ങനെ ഒരു ധാരണ നിലനിൽക്കുന്ന സമയത്ത് അക്ബറിനോട് ആ കാണിച്ചത് അങ്ങേയറ്റത്തെ തോന്നിയാസമായിപ്പോയി. പിന്നെ വേറൊരു കാര്യമുണ്ട്, അക്ബർ ഡയറക്റ്റ് മോഷണത്തിനൊന്നും പോയില്ലെങ്കിലും മോഷണത്തെ പ്രോത്സാഹിപ്പിക്കുകയും മോഷ്ടാവിനെതിരെ സംസാരിക്കുമ്പോൾ അയാളെ പ്രൊട്ടക്ട് ചെയ്യുകയും അങ്ങനെയൊക്കെ പല ആൾക്കാരുടെയും കണ്ണുനീരിന് കാരണക്കാരനായി മാറിയ ഒരാളല്ലേ. അങ്ങനെയുള്ളൊരു വ്യക്തി ഇടയ്ക്കൊന്ന് കരയുന്നത് കാണുന്നത് മറ്റുള്ളവർക്കും ഒരു സുഖമാണ്. ആദിലെയും നൂറയും ഒക്കെ സംബന്ധിച്ച് അക്ബറിനെതിരെ പരസ്യമായിട്ട് കൊമ്പ് കോർക്കാൻ പോകാറില്ലെന്ന് മാത്രമേ ഉള്ളൂ. വെറും വൃത്തികെട്ടവൻ, യാതൊരു എത്തിക്സും ഇല്ലാത്തവൻ, ലോക വേസ്റ്റ്, ഈ രീതിയിലൊക്കെയാണ് അക്ബറിനെ അവർ സംബോധന ചെയ്യാറുള്ളത്. അപ്പോൾ അക്ബറിനെതിരായിട്ടൊരു പണി കൊടുക്കാൻ പറ്റിയാൽ ഒരവസരത്തിന് വേണ്ടി കാത്തു കാത്തിരിക്കുകയായിരുന്നു. അക്ബറായിട്ട് തന്നെ അതിനുള്ളൊരു അവസരം മുൻപിൽ കൊണ്ട് കൊടുത്തു. അത് ഭംഗിയായിട്ട് വിനിയോഗിച്ചു. ഒടുവിൽ അക്ബർ കരഞ്ഞു. അക്ബറിന്റെ ആ കണ്ണുനീർ കാണുമ്പോൾ അവർക്ക് വലിയ സന്തോഷവുമാകുന്നുണ്ട്. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. എന്തായാലും അക്ബറിന് പാവ നഷ്ടപ്പെട്ടു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് കഴിഞ്ഞ ദിവസത്തെ ടാസ്കിൽ കുഴപ്പമില്ലാതെ പുള്ളി പെർഫോം ചെയ്തതാണ്. അപ്പൊ ഇന്നലത്തെ ടാസ്കിന് കിട്ടിയ പോയിന്റും ഇന്നത്തെ പോയിന്റും കൂടെ ഒക്കെ വെച്ച് നോക്കുമ്പോഴേക്കും തരക്കേടില്ലാത്തൊരു പെർഫോമൻസിലാണ് പുള്ളി നിൽക്കുന്നത്. നാളെ വേണ്ടി വന്നാൽ വിൻ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ആ സാധ്യതയാണ് ഇന്നത്തെ ഗെയിമിൽ തന്റെ പാവ മോഷ്ടിക്കപ്പെട്ടതോടുകൂടി ഒറ്റയടിക്ക് ആദിലെ ഇല്ലാതെയാക്കി കളഞ്ഞത്. ആർക്കാണ് ദേഷ്യം വരാതിരിക്കുക? ജിസേൽ പറഞ്ഞതുപോലെ ആരുടെ ചങ്കാണ് പൊട്ടാതിരിക്കുക? ഈ പുറമേ കാണുന്ന വലിയ ശരീരമാണെങ്കിൽ പോലും അകത്തുള്ള ആ കുഞ്ഞു ഹൃദയം തേങ്ങി പൊട്ടിത്തെറിച്ചു തകർന്നുപോയി.